നോർമൽ ഹസ്ബൻഡും വൈഫും പോലെയല്ല ഒരിക്കലും ആദിലയും നൂറയും. അതായത് ആദിലയും നൂറയും പറയാൻ ശ്രമിക്കുന്നത് അവര് നോർമൽ ഹസ്ബൻഡും വൈഫും പോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല, നോർമലാണ് എന്നാണ് ആദിലയും നൂറയും പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് നമ്മുടെ ബിന്നി ഇന്ന് അക്ബറിൻ്റെ അടുത്തും ആര്യൻ്റെ അടുത്തും ഒക്കെ ആയിട്ട് പൊതുവായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ടും രണ്ട് കാര്യങ്ങളാണ്, ഒരിക്കലും അതിനെ തുല്യമായിട്ട് കാണാൻ കഴിയില്ല എന്നും നമ്മുടെ ബിന്നി പറയുന്നുണ്ട്. ഇത് പറയാനുണ്ടായ സാഹചര്യം, ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത കണ്ടസ്റ്റന്റിന്റെ പേര് പറഞ്ഞപ്പോൾ ആദില പറഞ്ഞത് ലക്ഷ്മി ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാത്ത ആളാണ് എന്ന് ആദില പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ആദില പറഞ്ഞിരുന്നു ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ കേസ് പറഞ്ഞതും എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ബിന്നി പറയുന്നത് അത് കഴിഞ്ഞു പോയ കാര്യമാണ്, അത് വീണ്ടും വീണ്ടും എന്തിനാണ് പറയേണ്ട കാര്യം എന്ന് ബിന്നി പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, വേണമെങ്കിൽ അത് പറയാതിരിക്കാം. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ഇപ്പൊ ലക്ഷ്മി പറഞ്ഞത് ലക്ഷ്മിയുടെ അഭിപ്രായമാണ്. ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റുമോ എന്ന് വെച്ച് ഇവർ പോകുന്നില്ലല്ലോ. അപ്പൊ അത് അവിടെ കഴിഞ്ഞത് തന്നെയാണ്, അത് വീണ്ടും ആവശ്യമില്ലാതെ എടുക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. ഇപ്പൊ ലക്ഷ്മിയുടെ വീട്ടിൽ കയറണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ, അല്ലെ ആഗ്രഹമുണ്ടോ? അതിന്റെ ആവശ്യമില്ല. ലക്ഷ്മിയുടെ വീട് അവിടെ ഇപ്പം ആദിലയും നൂറയെന്നല്ല, ആര് കയറണമെന്ന് ലക്ഷ്മിക്ക് തീരുമാനിക്കാം, അതൊക്കെ ന്യായം തന്നെയാണ്, അതിനകത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ അനാവശ്യമായിട്ട് സമൂഹത്തിൽ കൊള്ളരുതാത്തവരാണ്, ഇവരെ ആരും വീട്ടിൽ കയറ്റില്ല, നീ കേട്ടോ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ, അതാണ് അത് എതിർക്കപ്പെട്ടത്. എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റില്ല എന്ന് ലക്ഷ്മിക്ക് അത് ആരെക്കുറിച്ചും പറയാം, ലക്ഷ്മിയുടെ സ്വാതന്ത്ര്യമാണ്. സമൂഹത്തിന് കൊള്ളരുതാത്തവരാണ്, സമൂഹത്തിൽ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ ഇവിടെ ബിന്നി പറയുന്നത് ഇവർ നോർമൽ അല്ല, നോർമൽ ഹസ്ബൻഡ് വൈഫ് പോലെ അല്ല എന്നുള്ളതാണ്. ശരിയാണ്, സാധാരണ നമ്മുടെ ഭൂമിയിലുള്ള ആൺ പെൺ എന്ന പോലെ അല്ല ഈ ആദിലയും നൂറയും, രണ്ടുപേരും സ്ത്രീകളാണ്. അപ്പോൾ ഒരിക്കലും നോർമൽ ഹസ്ബൻഡ് വൈഫും പോലെ അല്ല അവര് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ നോർമൽ ഹസ്ബൻഡും വൈഫും പോലെ അല്ല എന്നുള്ളത് കൊണ്ട് അവർക്കിടയിലുള്ള സ്നേഹവും അല്ലെങ്കിൽ അവർക്കിടയിലുള്ള അവർക്കൊന്നിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും നമ്മൾ നിഷേധിക്കുന്നതും ശരിയല്ല. നിഷേധിക്കപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു, ഇപ്പോഴും ലോകത്ത് പലയിടങ്ങളിലും അത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം ഈ LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരായ നിലപാടുകൾ അവിടെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ പൊതുവെ ഒരുപാട് സയന്റിഫിക് റിസർച്ചുകളും പഠനങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് പേപ്പറുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. സോ അതിൽ നിന്നെല്ലാം ഏകദേശം 5000 വർഷത്തോളം ആയിട്ടുള്ള മനുഷ്യന്റെ ചരിത്രം എടുത്താൽ ആണും പെണ്ണും ഒന്നിച്ച് സ്നേഹിച്ച് ജീവിച്ചിരുന്നത് പോലെ സ്ത്രീകളും ഇതുപോലെ ഒരു അല്ലെ ലെസ്ബിയൻസ് എന്നോ അങ്ങനെയൊക്കെ വിളിക്കാം നമുക്ക് അവരെ, എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ജീവിച്ചിരുന്നതായിട്ട് നമ്മുടെ ചരിത്രത്തിലുണ്ട്. പക്ഷേ പൊതുസമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിനെ നമ്മൾ ഇപ്പൊ ബിന്നിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ബിന്നിയെ കുറ്റം പറയാനും നമുക്ക് പറ്റില്ല. അത് ഒരു പോയിന്റ് തന്നെയാണ്. തീർച്ചയായും നമ്മൾ സ്വയം എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ അറിവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാലോ, ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞതിന് കുരിശിലേറ്റപ്പെട്ട മനുഷ്യന്മാരുണ്ടായിരുന്നു, വധിക്കപ്പെട്ട മനുഷ്യന്മാരുണ്ടായിരുന്നു. ഭൂമി ഉരുണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ലോകം വിശ്വസിച്ചിരുന്ന ലോകത്തെ അന്നത്തെ വിശ്വാസം എന്ന് പറയുന്നത് പരന്നതാണ് ഭൂമി എന്നാണ്. ആ ഒരു വിശ്വാസത്തെ തകർത്തുകൊണ്ട് ഭൂമി ഉരുണ്ടതാണെന്ന് ഒരാൾ പറയുമ്പോൾ അത് വിശ്വാസത്തെ തകർക്കലാണ്, അവരുടെ അന്ന് വരെയുള്ള അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെ ഉരുണ്ടത് എന്ന് പറഞ്ഞവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും വധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ചരിത്രത്തിൽ. രാജാവിനെ ദൈവത്തെ പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ജനാധിപത്യത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, അവരെ കൊന്നുകളയുമായിരുന്നു, ഒരു കാലത്തും കഴിയുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ജനാധിപത്യം വന്നു. പക്ഷെ ആദ്യം ജനാധിപത്യം വന്ന സമയത്ത് സ്ത്രീകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളിൽ എത്ര പേർക്ക് ഇന്ന് അത് ഉൾക്കൊള്ളാൻ കഴിയും? ഇന്ന് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ഇന്ന് സ്ത്രീകൾ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് നോർമലായിരുന്നു. എന്നാൽ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ വോട്ട് ചെയ്യാതിരുന്നതാണ് നോർമൽ. ആ കാലത്ത് പുരുഷന്മാർ മാത്രം വോട്ട് ചെയ്തിരുന്ന ഒരു കാലത്ത് സ്ത്രീകളുടെ വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നത് നോർമലായിട്ടുള്ള ഒരു കാര്യമല്ല. ഏതാണ്ട് 1928 27, 28, 29 ആ കാലത്തെങ്ങാണ്ടാണ് നമ്മുടെ ബ്രിട്ടനിൽ പോലും സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അത് 30 വയസ്സിന് ശേഷമോ മറ്റോ ആണെന്ന് തോന്നുന്നു. 1920-കളിലാണ് നമ്മുടെ അമേരിക്കയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ചരിത്രത്തിലുണ്ട്. പല കാലത്തെയും നോർമലായിട്ടുള്ള കാര്യങ്ങൾ പിൽക്കാലത്ത് നോർമൽ അല്ലാതായി മാറുന്നു. അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നോർമൽ അല്ലാത്ത കാര്യങ്ങൾ പിന്നീട് നോർമലായിട്ട് മാറുന്നതൊക്കെ മനുഷ്യന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ആദിലയും നൂറയും പോലുള്ളവരെ നോർമലൈസ് ചെയ്യരുത് എന്ന് പറയുന്ന അഭിപ്രായം പെടുന്ന ആൾക്കാർക്ക് അത് പറയാം. അവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദിലയും നൂറയും ഒരിക്കലും അവരുടെ സ്വൈര ജീവിതത്തിന് തടസ്സമായി വരുന്നില്ല. അത് അവരുടെ ചോയ്സാണ്. ഇപ്പൊ എനിക്കും ചിലപ്പോൾ ആദില നൂറ പോലുള്ള ആൾക്കാരുടെ ഒരു ജീവിത ശൈലിയോട് എനിക്ക് വ്യക്തിപരമായി താല്പര്യമുണ്ടാവില്ല. പക്ഷെ അവരെന്നെ ഉപദ്രവിക്കാത്തടത്തോളം കാലം അത് അവരുടെ ജീവിതമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരെന്നെ ഉപദ്രവിക്കുന്നില്ലല്ലോ. മറ്റൊരു കാര്യം, ആദിലയും നൂറയും അവരവരുടേതായ രീതിയിൽ ജീവിക്കുന്നു എന്ന് കരുതി അവർ സമൂഹത്തിന് കൊള്ളരുതാത്തവരാകുന്നില്ല, സമൂഹത്തിന് മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാരാവുന്നില്ല. ഇപ്പൊ ബിന്നി പറയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിലുള്ള റിലേഷൻ പോലെ ആവില്ല ആദിലയും നൂറയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുമ്പോൾ തിരിച്ച് അവരങ്ങോട്ട് പറയുമ്പോഴും അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അതിപ്പോ ആദിലയും നൂറയും പറയാണ് ഞങ്ങളുടെ റിലേഷനാണ് ഏറ്റവും പ്യൂറസ്റ്റ്, ഞങ്ങളുടേത് പോലത്തെ ഒരു റിലേഷൻ അല്ല ഇപ്പോ ബിന്നിയുടെയും ബിന്നിയുടെ ഹസ്ബൻഡിന്റെയും റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേട്ടോണ്ടിരിക്കേണ്ടി വരും. അതിനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്കും അങ്ങോട്ട് വിമർശിക്കാം. ഓരോരുത്തർക്കും അവരവർക്ക് പ്രിയപ്പെട്ടതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നും. ഇപ്പൊ നമുക്കും അങ്ങനെയാണല്ലോ, നമ്മൾ നോർമൽ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ആ ജീവിതമാണ് ഏറ്റവും മനോഹരമായിട്ട് തോന്നുക. അപ്പൊ നമ്മുടെ ആ ജീവിതത്തെ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതുപോലെ ആയിരിക്കും ആദിലയ്ക്കും നൂറയ്ക്കും അവരുടെ ജീവിതം. അപ്പൊ അത് ഓരോരുത്തരുടെയും ജീവിതമാണ്. നമ്മൾ അവിടെ പോയിട്ട് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതമാണ് നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കുന്നതാണ് യഥാർത്ഥ ജീവിതം, അത് ശരിക്കും യഥാർത്ഥ ജീവിതം അല്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? സ്വയം ചിന്തിക്കുക, അത്രേ ഉള്ളൂ. അത് അവരുടെ ചോയ്സാണ്, അവരുടെ ജീവിതമാണ്, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമുക്കെന്താ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ ജീവിതം അത് അവരുടേത് മാത്രമാണ് എന്ന് ചിന്തിച്ചാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.